ഇന്ന് തിരുസഭ ദുഃഖവെള്ളി ആചരിക്കുമ്പോൾ ഈ ദുഃഖവെള്ളിക്ക് ഇംഗ്ലീഷിൽ നമ്മൾ പറയുക ഗുഡ് ഫ്രൈഡേ എന്നാണ്, നല്ല വെള്ളി. മനുഷ്യരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴും സർവശക്തനായ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴും നല്ലതായി കാണുന്ന ഒരു ദിവസമാണ് ഇന്ന്. വാസ്തവത്തിലെ മരിച്ച ദിവസം എങ്ങനെയാണ് നല്ലതായി തീരുക എന്ന് സാധാരണക്കാർ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ദുഃഖവെള്ളി എന്ന് മലയാളത്തിൽ പറയുന്നതിൽ എല്ലാവർക്കും ഒരു യുക്തി ഭദ്രത അതിലുണ്ട് എന്ന് തോന്നും. എന്നാൽ ഗുഡ് ഫ്രൈഡേ എന്ന് ഈ ദുഃഖവെള്ളിയെ വിശേഷിക്കുമ്പോൾ വിശേഷിപ്പിക്കുമ്പോൾ അതിൽ ഔചിത്യക്കുറവില്ലേ എന്ന് സാധാരണക്കാർ ചോദിച്ചാൽ എന്തായിരിക്കും നമുക്ക് അതിനുള്ള മറുപടി? നമ്മൾ നീതിയെക്കുറിച്ച് വിശുദ്ധ പൗലോസ് അപ്പസ്തോലന്റെ വാക്കുകളിൽ കേട്ടു. നമ്മൾ നീതീകരിക്കപ്പെട്ടു അവൻ്റെ രക്തത്താൽ, അവൻ്റെ പീഡകളാൽ നമ്മൾ നീതീകരിക്കപ്പെട്ടു. എങ്ങനെയാണ് നമ്മൾ നീതീകരിക്കപ്പെട്ടത്? എന്താണ് നീതി? ഈശോ മരിച്ച ഈ ദിവസം നമ്മൾ പവിത്രമായി കൊണ്ടാടുമ്പോൾ നീതിയെക്കുറിച്ചുള്ള ആ അവബോധം നമ്മൾ ക്രിസ്തു പ്രകാശിപ്പിച്ച നീതി, സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച നീതിശാസ്ത്രം, അത് നമ്മൾ മനസ്സിലാക്കണം മനസ്സിലാക്കേണ്ടത് ഈ ദിവസത്തിന്റെ അർത്ഥപൂർണമായ ആചരണത്തിന് വളരെ പ്രസക്തമായ ഒന്നാണെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. സാധാരണ നീതി എന്ന് പറയുന്നത് നമുക്കറിയാം, പലപ്പോഴും ജാഥകളിൽ നമ്മൾ കേൾക്കുന്ന ഒരു വാക്യമാണിത്. നീതി നിഷേധിക്കപ്പെട്ടതിൻ്റെ വിലാപം വിലാപസ്വരം ഉയർത്തിക്കൊണ്ട് ജാഥകളിൽ പല പ്രത്യയശാസ്ത്രക്കാരും സമൂഹ മധ്യത്തിൽ വിളിച്ചു പറയുന്നത് ഇത് അനീതിയാണ്, ഞങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടു.
ഈ ഒരു അനീതി സംഭവിച്ചു എന്ന വിലാപസ്വരം സമൂഹത്തിൽ ഉയരുമ്പോൾ നമുക്കറിയാം, അർഹതപ്പെട്ടത് നിഷേധിക്കപ്പെടുമ്പോൾ, അർഹതപ്പെട്ടത് അർഹതയുള്ള വ്യക്തിക്ക് പോരാ, അർഹതയുള്ള സമയത്ത് പോരാ, അർഹമായ വിധത്തിൽ ലഭിച്ചില്ലെങ്കിൽ അത് അനീതിയാണ്. അർഹതയുള്ളത് അർഹതയുള്ള വ്യക്തിക്ക് അർഹതയുള്ള സമയത്ത് അർഹതയുള്ള വിധത്തിൽ ലഭിച്ചില്ലെങ്കിൽ അത് അനീതിയാണ്. നമ്മുടെ ഭാഷയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം, നാലും കൂടി ഒരുമിച്ചല്ല, ഒറ്റയ്ക്കൊറ്റയ്ക്ക്. അതിൽ ഒരു ഉദാഹരണം പറയാം. ഒരാള് നടന്ന് ഒരാളെ പറ്റി അപഖ്യാതി പറഞ്ഞ് പ്രചരിപ്പിച്ചു. അപഖ്യാതി പറഞ്ഞ് പ്രചരിപ്പിച്ചു. ഓരോരുത്തരുടെയും ചെവികളിൽ പോയി രഹസ്യമായി യാഥാർത്ഥ്യമെന്ന വിധത്തിൽ അസത്യം പ്രചരിപ്പിച്ച് ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്ത് കുറച്ചു കഴിഞ്ഞപ്പോ ആ വ്യക്തിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി ആരാണോ വ്യക്തിഹത്യക്ക് വിധേയപ്പെട്ടത് ആളുടെ അടുത്ത് പോയി സ്വകാര്യമായി ചെവിയിൽ പോയി ചെവിയിൽ ചെന്ന് സോറി പറയാം, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു, എനിക്ക് സോറി തരണം. എനിക്കൊരു സംഭവം ഈ പറഞ്ഞ വിധത്തിൽ എൻ്റെ പരിശീലന കാലഘട്ടത്തിലുണ്ടായ ഒരു അനുഭവം ഞാൻ പങ്കുവയ്ക്കാം. ഒരു ബ്രദറ് ഞങ്ങളുടെ ബാച്ചിലുള്ള മറ്റൊരു ബ്രദറിനെ കുറിച്ച് മേലധികാരിയുടെ അടുത്ത് പോയി ഏതൊക്കെയോ കുറ്റാരോപണങ്ങൾ സത്യമെന്ന നിലയിൽ അവതരിപ്പിച്ച് അല്പം നിലവാരത്തിൻ്റെ മാർക്ക് അധികാരിയുടെ മുമ്പിൽ നിന്ന് വാങ്ങിയൊരു സംഭവം ഉണ്ടായി. അധികാരിയുടെ മുൻപിൽ പ്രിയപ്പെട്ടവനാണെന്ന് വരുത്താൻ വേണ്ടി അദ്ദേഹം സ്വന്തം ബാച്ചിലുള്ള മറ്റൊരു സഹോദരനെ കുറിച്ച് തെറ്റായ വിവരം നൽകിയതിന് ശേഷം അദ്ദേഹം തന്നെ കൂട്ടുകാരോട് പോയി പറഞ്ഞു, അത് കൂത്തൂരാണ് റക്ടറച്ചൻ്റെ അടുത്തേക്ക് ഈ കാര്യം എത്തിച്ചത്, ഞാൻ ഈ കാര്യം ഒട്ടും അറിയുന്നില്ല, ഇങ്ങനൊരു സംഭവം എൻ്റെ പേരിൽ ഓടുന്നത് എനിക്കറിയുന്നില്ല. അങ്ങനെ ഞാൻ വരുമ്പോൾ സമൂഹത്തിലുള്ള കൂട്ടുകാരെല്ലാം ഒഴിഞ്ഞു മാറി നിൽക്കുന്നതും മുഖം വിരൂപമാകുന്നതും വളരെയധികം വിദ്വേഷത്തോടെ എന്നോട് നിശബ്ദമായിട്ടാണെങ്കിലും പെരുമാറുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീടാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു ആരോപണം എൻ്റെ പേരിൽ ഉണ്ട് എന്ന്. അങ്ങനെ ഞാൻ ദേവാലയത്തിൽ ചെന്ന് കുത്തിരുന്ന് പ്രാർത്ഥിച്ച് ആരാണെന്നുള്ളതൊന്നും അറിയാൻ പാടില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ നിശബ്ദമായ പ്രാർത്ഥനകൾക്ക് ശേഷം ഒരു ദിവസം ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് രഹസ്യത്തിൽ എന്നോട് പറഞ്ഞു, എനിക്ക് ഉറക്കം കിട്ടുന്നില്ല, ഇത്രയും വലിയൊരു പ്രശ്നമാകുമെന്ന് ഞാൻ കരുതിയില്ല, എന്നോട് ക്ഷമിക്കണം. ഞാൻ ആ ബ്രദറിനോട് പറഞ്ഞു, ഈ രഹസ്യത്തിലുള്ള ഈ പങ്കുവെപ്പ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു പ്രയോജനവുമില്ല. ഈ സെമിനറി എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്ക് വരെ നീണ്ടുകിടക്കുന്ന കത്തോലിക്ക സഭയുടെ ഒരു പരിച്ഛേദമായി നിൽക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ ഉണ്ടായ ഈ വിഷയം ഭാവിയിൽ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയായതുകൊണ്ട് ബ്രദറിന് സത്യസന്ധതയുണ്ടെങ്കിൽ അത് സമൂഹത്തിന് മുമ്പിൽ പറയാൻ ബ്രദർ തയ്യാറാകണം. ഞാൻ വിളിച്ചു പറയുമെന്ന് കരുതണ്ട, പക്ഷേ നിങ്ങൾക്ക് ഭാവി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ലൊരു വൈദികനായി ജീവിക്കാൻ നിങ്ങൾ ഉള്ളിൽ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് സമൂഹത്തിൻ്റെ മുമ്പിൽ അറിയിക്കണം. അത് നിങ്ങളുടെ പൗരോഹിത്യ ജീവിതത്തിന് മരണം വരെ വലിയ മുതൽക്കൂട്ടായി മാറും. എന്നെക്കൊണ്ട് നിങ്ങൾക്കൊരു ശല്യവും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾ ചെയ്തു വെച്ചതിൻ്റെ പരിണത ഫലം അത് ഞാൻ മരണം വരെ അനുഭവിക്കേണ്ടി വരുമ്പോൾ ഞാനിനി മുന്നോട്ട് പോകുന്നതിൽ വലിയ അർത്ഥമില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് എളിമയോടുകൂടെ സ്വീകരിച്ച് സമൂഹത്തിൻ്റെ മുൻപിൽ ആ കാര്യം അറിയിക്കുകയും പിന്നീട് അന്ന് രാത്രി ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നിരവധി ബ്രദേഴ്സ്, ഇന്നവർ പലരും നമ്മുടെ സംസ്ഥാനത്തും വിദേശങ്ങളിലുമൊക്കെയായി സഭാ ശുശ്രൂഷകളിൽ മുഴുകിയിരിക്കുക. അവരിൽ പലരും മാപ്പെഴുതി ഒരു കത്ത് വെച്ച് കൺഗ്രാജുലേഷനൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയില്ലല്ലോ, പിടിച്ചു നിന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിച്ചതൊക്കെ ഞാൻ ഓർക്കുക.
നീതി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന നീതി ഇങ്ങനെ തന്നെയാണ്. അർഹതയുള്ളത് അർഹതയുള്ള സമയത്ത് അർഹതയുള്ള വിധത്തിൽ മനുഷ്യന് ലഭിക്കുമ്പോൾ അത് നീതിയായി. അത് സമയം നിഷേധിക്കപ്പെടട്ടെ, സാഹചര്യം നിഷേധിക്കപ്പെടട്ടെ, അർഹതപ്പെട്ടതിൻ്റെ അളവ് നിഷേധിക്കപ്പെടട്ടെ, അതെല്ലാം അനീതിയിലാണ് കണക്കാക്കപ്പെടുക. എന്നാൽ അവൻ്റെ രക്തത്താൽ നമ്മൾ നീതീകരിക്കപ്പെട്ടു എന്ന് പറയുന്ന തിരുവചനം ഈ വിഭാഗത്തിൽ വന്നതല്ല, ഈ വിഭാഗത്തിൽപ്പെട്ടതല്ല. നമ്മൾ നാച്ചുറൽ ജസ്റ്റിസ്, സ്വാഭാവിക നീതിയെ പറ്റിയാണ് പറഞ്ഞത്. ക്രിസ്തുവിന്റെ രക്തത്താൽ ഞാനും നിങ്ങളും നീതീകരിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളും ക്രിസ്തുവിന്റെ നീതിയാൽ നീതീകരിക്കപ്പെട്ടത് ഈ സ്വാഭാവിക നീതിയാലല്ല, പിന്നെയോ അത് ദൈവിക നീതിയാണെന്നല്ലാതെ മറ്റൊന്നും അതിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ ലേഖന ഭാഗത്ത് പഴയ നിയമ വായനകളിലും വായിച്ചു കേട്ടത്. അവനെ യാതൊരു വിധത്തിലും അർഹതയില്ലാത്ത ശിക്ഷാവിധിയാണ് അവന് കുരിശിൽ അനുഭവിക്കേണ്ടി വന്നത്. അപ്പോ അർഹതയില്ലാത്തവൻ, ശിക്ഷാവിധിക്ക് അർഹതയില്ലാത്തവൻ, അവന് അർഹതയില്ലാത്ത ശിക്ഷാവിധി മുപ്പത്തിമൂന്ന് വയസ്സിലുള്ള അവന്റെ ചെറുപ്രായത്തിൽ അർഹതയില്ലാത്ത സമയത്ത് എത്രയോ മാന്യമായി അവന്റെ മരണസമയത്തെ കണക്കാക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷേ അവന്റെ മരണം നടന്നത് ആകാശത്തിനും ഭൂമിക്കുമിടയിൽ കുരിശിൽ മൂന്നാണികളിലായി ആയിരുന്നു. സമയം കൊണ്ടും സാഹചര്യം കൊണ്ടും അതുപോലെ അർഹത കൊണ്ടും ഒന്നും യാതൊരു വിധത്തിലും അനുപാതമില്ലാത്ത ഒരു ശിക്ഷാവിധി അവൻ ജീവിതത്തിൽ സ്വീകരിച്ചെങ്കിൽ അതിനെയാണ് ദൈവത്തിൻ്റെ നീതി എന്ന് തിരുവചനം വിശേഷിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? അവനത് സ്വീകരിച്ചത് അവന് വേണ്ടിയല്ല, അവനത് സ്വീകരിച്ചത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയായിരുന്നു. നമുക്ക് പണം കിട്ടാനോ സമ്പത്ത് വർദ്ധിക്കാനോ ഒന്നുമല്ല, നമ്മൾ ദൈവത്തോട് പുനരയിക്കപ്പെടുന്നതിന് വേണ്ടി മാത്രം അവിടുന്ന് സ്വീകരിച്ച ശിക്ഷാവിധി. ശിക്ഷാവിധിയിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും മാറ്റി നിർത്തപ്പെടണമെന്നുള്ള അവിടുത്തെ അദമ്യമായ തീരുമാനവും ദൈവത്തിന്റെ ഹിതവും അനുസരിച്ച് അർഹതയില്ലാത്തത് ഏറ്റുവാങ്ങിയതാണ് കാൽവരി കുരിശ്.
അതുകൊണ്ട് ഈ ദുഃഖവെള്ളിയെ ഇംഗ്ലീഷ് സായിപ്പ് ഗുഡ് ഫ്രൈഡേ എന്ന് പറയുമ്പോൾ നമുക്കും അതിനെ ഗുഡ് ഫ്രൈഡേ എന്ന് പറയാതെ തരില്ല. കാരണം ശിക്ഷാവിധി അർഹമായ ഞാനും നിങ്ങളും ആ ശിക്ഷാവിധിയിൽ നിന്ന് വിമോചിതരാക്കപ്പെട്ട ഈ ദിനത്തെ ഞാനും നിങ്ങളും നല്ലതെന്നല്ലാതെ മറ്റെന്തെന്നാണ് വിളിക്കേണ്ടത്, വിശേഷിപ്പിക്കേണ്ടത്? ഇത് എനിക്കും നിങ്ങൾക്കും നല്ലതാണ്. അർഹതയുള്ള ശിക്ഷാവിധി അതിൽ നിന്ന് തന്നെ ദൈവമായ കർത്താവ് ഈശോയുടെ കുരിശു മരണത്തിലൂടെ എനിക്ക് വിടുതൽ തന്നു. ഇതാണ് ദൈവത്തിന്റെ നീതി. നമ്മുടെ നീതി തിരിച്ചാണ്. അവരിങ്ങളടിച്ചാൽ തിരിച്ച് നല്ലത് കൊടുക്കണം അവന്, അല്ലെങ്കിൽ നമുക്ക് മനസ്സമാധാനം കിട്ടില്ല. ഈ ദൈവനീതിയുടെ പ്രവർത്തനം കൊണ്ടാണ് നമുക്കൊക്കെ ഇത്തരത്തിലുള്ള വികാര വിചാരങ്ങൾ ഉണ്ടായാലും നമ്മൾ പോയി പിന്നീട് ബലിയർപ്പിച്ചും പ്രാർത്ഥിച്ചും അവന്റെ കുരിശിനെ ധ്യാനിച്ചുമൊക്കെ ആ നിലപാടുകളിൽ നിന്ന് പിന്മാറാൻ പലപ്പോഴും തയ്യാറായിട്ടുള്ളത്. എത്ര പേർ നമ്മളെ ഉപദ്രവിച്ചിട്ടുണ്ട്, എത്ര പേർ നമുക്ക് ഭാരം വെച്ച് തന്നിട്ടുണ്ട്. പക്ഷേ ആ ഉപദ്രവിച്ചപ്പോഴും ഭാരം തലയിൽ വെച്ച് തന്നപ്പോഴുമൊക്കെ നമ്മൾ അവരോട് ക്ഷമിക്കാൻ നമുക്ക് പ്രേരണയുണ്ടായിട്ടുള്ളത് ഈ ക്രൂശിതന്റെ ഈ വലിയ ദൈവനീതിയുടെ പ്രകാശനത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് കൊണ്ടും ധ്യാനിക്കുന്നത് കൊണ്ടുമാണ്. അതേ പ്രിയമുള്ളവരെ, ഈ ഗുഡ് ഫ്രൈഡേ, ഈ ദുഃഖവെള്ളി ദൈവനീതിയുടെ ഉത്സവ ദിനമായി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇതിലും വലിയൊരു ദൈവനീതിയുടെ പ്രകാശനം ഭൂമിയിൽ ദൈവത്തിന് പോലും ഇനി പ്രകാശിപ്പിക്കാൻ പറ്റില്ല. ദൈവനീതിയുടെ ആ ഉത്സവം ദുഃഖവെള്ളിയാഴ്ച ദൈവമായ കർത്താവിന്റെ ഹിതപ്രകാരം ഈശോ കുരിശിൽ നിർവഹിച്ചു. ഇന്ന് ദൈവനീതിയുടെ ഉത്സവ ദിനമാണ്, ഇന്ന് തിരുനാൾ ദിനമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പരസ്പരം ഗുഡ് ഫ്രൈഡേ ഗ്രീറ്റിംഗ്സ് ഒക്കെ ആശംസിക്കുന്നത്. അല്ലെങ്കിൽ മരിച്ചതിൻ്റെ ഗ്രീറ്റിംഗ്സ് ഒന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കൊടുക്കാറില്ല. പക്ഷേ ഇത് എനിക്കും നിങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള സകല മനുഷ്യർക്കുമുള്ള സദ്വാർത്തയാണ്. അതാണ് അവൻ്റെ മരണം നല്ലതായി തീർന്നത്. നമുക്ക് വേണ്ടി മരിച്ചവനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ക്രൂശിതനെ നോക്കിക്കൊണ്ടും ഞാനും നിങ്ങളും എനിക്ക് തരണമേ എനിക്ക് തരണമേ എന്ന് കൈ നീട്ടുന്നതിനേക്കാൾ നല്ലത് ഈശോയെ ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്ന് പറയുന്നതായിരിക്കും ഉചിതം. ക്രൂശിതനെ നോക്കി പോലും എനിക്ക് എന്തെങ്കിലും തരണേ. മരിക്കാൻ കിടക്കുന്ന അപ്പച്ചന്റെ നേർക്ക് നോക്കി, അമ്മയുടെ നേർക്ക് നോക്കി മരണസമയമാകുമ്പോൾ ചിലർ കണ്ണിൽ ചോരയില്ലാത്ത വിധത്തിൽ പറയാറില്ലേ, ഒന്നും എഴുതി വെക്കേണ്ട പോണേട്ടാ, ഞാൻ എന്ത് ചെയ്യും എന്ന കുത്തുവാക്കല്ല.
ഈശോയുടെ കുരിശിലേക്ക് നോക്കി, ഈശോയെ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. അതുകൊണ്ടല്ലേ കരിസ്മാറ്റിക് മേഖലകളിൽ എപ്പോഴും നവീകരണത്തിനു വേണ്ടി നിൽക്കുന്ന നവീകരണ ആ കരിസ്മാറ്റിക് പ്രത്യേക ക്രമീകരണ ക്രമങ്ങൾ സമൂഹത്തിലേക്ക് അവതരിപ്പിക്കുന്ന നമ്മുടെ ഗുരുക്കന്മാർ നമ്മളോട് പറയാറ്, നമ്മൾ കൂടുതലായി അവിടത്തേക്ക് നന്ദി പറയണം, നമ്മൾ അവിടത്തോ അവിടത്തേക്ക് ആരാധന അർപ്പിക്കണം, അവിടത്തേക്ക് നമ്മൾ മഹത്വം അർപ്പിക്കണം. കാരണം ആ ക്രൂശിതനെ നോക്കി എനിക്കെന്തെങ്കിലും തരണേ എന്ന ഭാഷ പറയുന്നവൻ മനുഷ്യത്വമുള്ളവനല്ല. അതിനേക്കാളധികം എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു, അങ്ങേക്ക് ഞാൻ ആരാധന അർപ്പിക്കുന്നു. ഹെബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി ദൈവത്തിന് സമർപ്പിക്കുവിൻ, ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധനയെന്ന് ഹെബ്രായ ലേഖനം പറയുന്നുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ആ വചനം വെച്ചൊന്ന് പരിശോധിച്ചേ. നമ്മളൊക്കെ ദൈവാരാധകരാണെന്ന് പറയുന്നില്ലേ? പക്ഷേ ഈ വചനം വെച്ച് പരിശോധിച്ചാൽ നമ്മൾ ദൈവാരാധകരല്ല എന്ന് സ്വയം കണ്ടെത്തേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി. ഇത് രണ്ടും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നില്ല. ഒന്ന് എഴുന്നേൽക്കും, പിന്നെ വീഴും, ഒന്ന് എഴുന്നേൽക്കും, ഒന്ന് വീഴും. അങ്ങനെ നിൽക്കുന്ന മനുഷ്യന്റെ അവസ്ഥ. ശരീരം എന്ന് പറയുമ്പോ ഞാനതിനെ ചുരുക്കി അഞ്ച് തലങ്ങളിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുക. നമ്മളുടെ ഇന്ദ്രിയ തലം, ഈ ഇന്ദ്രിയ തലത്തിന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ദ്രിയ തലത്തിനെ ശരീരം എന്ന് പറയാം. മനസ്സുണ്ട്, ആത്മാവുണ്ട്, ബുദ്ധിയുണ്ട്, വൈകാരിക അവസ്ഥയുണ്ട്. ഈ അഞ്ച് തലങ്ങളും ഒറ്റയടിക്ക് നിർമ്മലമായി കാത്തു സൂക്ഷിച്ച് മരിക്കാൻ ഏത് മനുഷ്യനെ കൊണ്ട് സാധിക്കും? അത് നമ്മുടെ കർത്താവിനല്ലാതെ മറ്റാർക്കാണ് അതിനുള്ള അർഹതയുള്ളത്? അവൻ ദൈവമാണ്. മറ്റൊന്ന്, നിങ്ങളുടെ ശരീരങ്ങളെ, ഈ വിശുദ്ധമായ ശരീരത്തെ നിലനിർത്തിക്കൊണ്ട്, വിശുദ്ധമായി ശരീരത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആ ശരീരത്തെ ബലിയായി അർപ്പിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുമോ? നിന്നെ കൊണ്ട് സാധിക്കുമോ? വർത്താനത്തിലും ആശയതലത്തിലൊക്കെ എല്ലാ ബലികളും നടക്കുന്നുണ്ട്. പക്ഷേ വചനം നിറവേറ്റിയത് സജീവ ബലിയായി ആ പരിശുദ്ധ ശരീരം കീറി മുറിക്കപ്പെട്ടത് നമ്മുടെ കർത്താവിൻ്റെത് മാത്രമാണ്, അല്ലാതെ വേറെ ആരുടെയല്ല. അപ്പോ ആരാധന യഥാർത്ഥത്തിൽ നടത്തിയിട്ടുള്ളത് നമ്മുടെ കർത്താവാണ്.
നമുക്ക് അവൻ്റെ ആരാധനയിൽ പങ്കുചേരാൻ മാത്രമേ പറ്റുന്നുള്ളൂ. എങ്ങനെയാണ് നമ്മൾ പങ്കുചേർന്നത്? എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടൊന്നും ആ ആരാധനയിലുള്ള പങ്കാളിത്തമാകില്ല. അതിനാണ് പരിശുദ്ധാത്മാവ് എനിക്ക് നിങ്ങൾക്കും മാമോദീസ എന്ന കൂദാശയിലൂടെ നൽകിയിട്ടുള്ള ആ വലിയ കൃപ. നിങ്ങൾ ജ്ഞാനസ്നാനത്തിലൂടെ ക്രിസ്തുവിൽ ഏക ശരീരമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. എങ്കിൽ മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിയും ക്രിസ്തു ശരീരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അവന്റെ ബലി എൻ്റെ ബലിയായി തീരുന്നു എന്ന് ചുരുക്കം. മാമോദീസ സ്വീകരിക്കാൻ ലോകത്തിന്റെ മുൻപിൽ നിങ്ങൾ ലോകത്തിന്റെ അതിർത്തികൾ വരെ പോകാനായി ശിഷ്യ സമൂഹത്തിനെ യേശുനാഥൻ ആ പ്രേഷിത ദൗത്യം ഏൽപ്പിച്ചതും ഈ ഒരു കാര്യത്തിന് വേണ്ടിയാ. അല്ലാതെ വർഗീയ സംഘർഷങ്ങളുടെ വ്യക്തിത്വങ്ങളാകാനല്ല. ഈ കർത്താവിന്റെ ശരീരത്തിലെ അവയവങ്ങളായി ലോകം മുഴുവനിലുമുള്ള സകല മനുഷ്യരുമായി തീരാൻ, അങ്ങനെ ക്രിസ്തു ക്രിസ്തു കുരിശിലർപ്പിച്ച ആ ബലിയുടെ ഫലം ലോകം മുഴുവനിലുമുള്ള സകല മനുഷ്യരും ജാതി മത വർഗ വ്യത്യാസം കൂടാതെ അനുഭവിക്കാൻ വേണ്ടി ദൈവം ദൈവമായ കർത്താവ് പുത്രനായ യേശുവിലൂടെ പ്രേക്ഷിത ദൗത്യം സമൂഹത്തിന് നൽകി. അങ്ങനെ ആ പ്രേക്ഷിത ദൗത്യം വഹിച്ച വ്യക്തികളായ നമ്മൾ ഈ ദുഃഖവെള്ളി ആചരിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ കാൽവരിയിൽ അവൻ അർപ്പിച്ച ആ ബലി പുനരർപ്പണം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും കൂടുതൽ തീക്ഷ്ണമതികളായി പ്രേക്ഷിത ചൈതന്യത്തോടെ ലോകം മുഴുവനിലുമുള്ള സകല മനുഷ്യർക്കും വേണ്ടി ഈ കർത്താവിന്റെ നീതി, കർത്താവിന്റെ സ്നേഹം, കർത്താവിന്റെ കാരുണ്യം പ്രചരിപ്പിക്കാൻ, അത് മറ്റുള്ളവർക്ക് സാക്ഷ്യമാക്കാൻ നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നതിന്റെ ഭാഗമാണ് നമ്മൾ ഈ ആചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ഈ ദുഃഖവെള്ളി കർത്താവ് നമുക്ക് നൽകിയ വലിയ സമ്മാനമാണ്. കർത്താവ് നമുക്ക് നൽകിയ വലിയ നിധിയാണ്. ദൈവനീതി പ്രസരിപ്പിച്ച ദിവസമാണ്. ആ ദൈവനീതിയിൽ നമുക്ക് നമ്മെ ആവോളം നമ്മളിലേക്ക് ആ ദൈവനീതിയെ സ്വീകരിക്കാനും ആ ദൈവനീതിയുടെ ഭാഗമായി കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് പറയുന്ന ഒരു വാക്യമുണ്ട്, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല എന്ന് പറയുന്ന ആ ഡയലോഗ് ഉണ്ടല്ലോ, അതാണ് ദൈവനീതിയുടെ ഉത്സവത്തിന്റെ പ്രധാനപ്പെട്ട വാക്യം. അവർ ചെയ്യുന്നത് അവർ അറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ. അതുകൊണ്ട് കർത്താവ് ക്ഷമിച്ചത് ഉത്സവം ആക്കി പോകുമ്പോഴും നമുക്ക് നമ്മളിൽ നിറവേറ്റേണ്ട ഒരു കാര്യമുണ്ട്. എങ്കിലേ ഈ ഉത്സവ ദിനം പൂർണ്ണമാവുകയുള്ളൂ. അവർ ചെയ്ത, അവൻ ചെയ്ത, അവൾ ചെയ്ത കുറ്റങ്ങൾക്ക് കർത്താവെ ഞാൻ അവർക്ക് മാപ്പ് കൊടുക്കുന്നു എന്ന് കൂടി പറഞ്ഞാൽ ഈ ദുഃഖവെള്ളി നമുക്ക് ഉത്സവമായി മാറി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.